വന്നു പോയ പോലെയല്ല, പ്രൊഫൈല് ഭയങ്കര മാറ്റമായി.
നല്ല
ഇനി
വേറെ ലെവലാടാ നീ.
ഞാൻ ചങ്ങനാശ്ശേരിയിലൊക്കെ ഇറങ്ങിയപ്പോ നേരത്തെ ഓടി വരുമായിരുന്നു ചേച്ചി.
ഇനി ഉം.
എവിടെയോ നമ്മൾ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ വേറെ രീതിയിലൊക്കെ ചേച്ചി ഞങ്ങളൊന്ന് സെൽ എന്തിനാ ഇങ്ങനെയൊക്കെ പറയും നിങ്ങൾ
ഭയങ്കര വീമ്പടിയാണ്.
അതിന് മാത്രമൊന്നുമില്ലടാ.
എടുത്തോ അവർക്കൊരു ഇതൊക്കെ എന്തോ അല്ല.
ആ. മാസ്ക് ഒക്കെ വെച്ചിട്ടാണോ നടക്കുന്നത്? ആ
സാറേ, എന്നും ഈ ഹീറോയുടെ ഫ്രണ്ടും ചിങ്കിടിയെ കണ്ട് ഊള കൗണ്ടർ അടിച്ച് നടന്നാ മതിയോ? മതിയോ? എന്തെങ്കിലും ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ?
എല്ലാരും മാസ്ക് ഒക്കെ വെക്കണോന്ന് പറഞ്ഞു.
അതാ ചോദിച്ചെ, mask ഒക്കെ വെക്കോ?
ഓടിക്കൂടെ ബ്ലോക്ക് ഒക്കെ ആകുന്നു.
ആ
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ബ്ലോക്കായോ റോട്ടില്?
ഞങ്ങളുടെ ചങ്ങനാശ്ശേരി.
ആ
എന്തോ നാട്ടുകാർക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര മതിപ്പാ.
വന്നിറങ്ങി മറ്റേല് പറഞ്ഞോളൂ, ഷാറുഖ് ഖാൻ വന്നിറങ്ങി ബ്ലോക്ക് ആയി മുംബൈ നേരത്തെ വരുന്ന പോലെ.
ബ്ലോക്ക് ആക്കി renu sudhi വന്നിറങ്ങി ബ്ലോക്ക് ആക്കി.
ആ
ഉള്ളതാണ് ഈ പറഞ്ഞത്. ഞാൻ നോണ പറയേണ്ട കാര്യമുണ്ടോ ഏട്ടാ?
അപ്പൊ അവിടെ ഇറങ്ങി കുറച്ചു നേരം നിന്നപ്പോ ആൾക്കാരെല്ലാം കൂടി വണ്ടിയൊക്കെ ഭയങ്കര ഞാൻ
ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
പെട്ടെന്നൊന്ന് വാടാ, ഒന്ന് കാറിൽ കയറട്ടെ എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വന്നു.
വിഷയാണ്.
നീയാളാകെ മാറിട്ടാ.
കാരണം ബ്ലോക്ക് ആകിയാൽ നമ്മളെ തെറി വിളിക്കത്തില്ലേ ആൾക്കാർ, വണ്ടിക്കാര്.
അതെ.
കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ.
പർദ്ദക്കിട്ട് മാസ്ക് ഇട്ടിട്ട് വരേണ്ടി വരുമോ?
പർദ്ദയൊക്കെ മേടിക്കണം.
ആ.
കുറെ വിദ്യകളും സകല അഭ്യാസങ്ങളും ഒക്കെ പഠിച്ചവനാണ് ഞാൻ.
നസ്രിയൊക്കെ ലുലു മാളിൽ ആ വന്ന് കേട്ട്
ആയിരിക്കും, അങ്ങനെ ആയിരിക്കണം.
മേഡത്തെ നിങ്ങൾക്ക് അറിയില്ല.
കൂടി.
ഒന്നും കൂടെ ബിഗ് ബോസ് അയ്യോ ബിഗ് ബോസ് രേണു ചേച്ചി.
എത്ര എത്ര വാങ്ങുന്നത്?
പിന്നെ അങ്ങോട്ട് പറയാം, ഇനി ഇനി പറയത്തില്ല, ഇനി മാനേജറൊക്കെ ഉണ്ട്, അവര് പറഞ്ഞോളൂ.
ഇന്ന് വരുമ്പോ മാനേജേഴ്സ് ഉണ്ട് അല്ലേ?
രണ്ടുപേര്.
ആ രണ്ടു പേരെ കൊണ്ടുവന്ന്
എന്തൊരു തള്ളണത്, നമ്മളെന്തിനാ തള്ള കേക്കണത്?
അവര് കാര്യങ്ങളൊക്കെ നോക്കി സെറ്റായതിനു ശേഷമാണ് ഇവിടെ ആക്കുന്നത്.
അതങ്ങനെയാണ്.
നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ, ഞങ്ങളൊരു ഒരു സ്ഥാപനം നടത്തില്ല.
എടുക്കുമ്പോ എടുക്കുന്നത് വേറെ മാനേജർ ആണ്.
വേറെ മാനേജറാണ്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഏ, പത്ത് ലക്ഷം രൂപ വരെ ഒരു ഇന്റർവ്യൂ.
ഞാൻ പോകുന്നു, ബൈ ബൈ.